ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ Vizhinjam Seaport Job Update 2024-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പുതുതായി കിട്ടിയിട്ടുള്ള അസാപ്പിലെ വിവരങ്ങളും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഷിപ്പിൻ്റെ വിവരങ്ങളും പോർട്ടിലെ കണ്ടെയ്നറുകളുടെയും വിശേഷങ്ങളും പോർട്ടിൽ ASAP നൽകിയിട്ടുള്ള ജോലികളെക്കുറിച്ചുള്ള വിവരങ്ങളും അതുമാത്രമല്ല നിങ്ങൾക്ക് പോർട്ടിൽ എന്തൊക്കെയാണ് ഈ ASAP വഴിയുള്ള ജോലികൾ ഇപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള വിവരങ്ങളും നൽകാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യമായി പോർട്ടിൽ എത്തിയിട്ടുള്ള ഷിപ്പുകളുടെ വിവരങ്ങൾ നോക്കാം. ഇപ്പോൾ എത്തിയിട്ടുള്ള മദർഷിപ്പ് MSC Orion ആണ് ഈ ഷിപ്പ്. ഇതിൻ്റെ നീളം 366 മീറ്റർ നീളവും 51.11 മീറ്റർ വീതിയുമാണ് ഉള്ളത്. ഇതിൽ കൊണ്ടുവന്നിട്ടുള്ള കണ്ടെയ്നറുകളുടെ എണ്ണം നോക്കിയാൽ 15,000 കണ്ടെയ്നറുകളാണ്. അതിൽ 3000 കണ്ടെയ്നറുകൾ ഇറക്കുകയും കയറ്റുകയും ചെയ്യുന്നു എന്നുള്ളതാണ് എൻ്റെ കണക്കുകൾ പറയുന്നത്. അതായത് 1500 കണ്ടെയ്നറുകൾ ഇറക്കി വെച്ച ശേഷം MSC ADU 5 ഇറക്കി വെച്ച 1550 കണ്ടെയ്നറിൽ നിന്നും ഏകദേശം 1500 കണ്ടെയ്നറുകൾ കയറ്റിക്കൊണ്ടു പോകുവാനാണ് MSC Orion എത്തിയിരിക്കുന്നത്. MSC Orion ഇറക്കി വച്ചിരിക്കുന്ന കണ്ടെയ്നറുകളിൽ കൂടുതലും കാലി കണ്ടെയ്നറുകളാണ് എന്നുള്ള വിവരമാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള കപ്പലുകളിൽ നിന്ന് കണ്ടെയ്നറുകൾ ഇറക്കുകയും കയറ്റിക്കൊണ്ടുപോവുകയും ചെയ്യുന്ന രീതിയാണ് നടക്കുന്നത്. ഇനിയും ഷിപ്പുകൾ കൂടുതൽ എണ്ണം വിഴിഞ്ഞം പോർട്ടിൽ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിൻ്റെ മുന്നോടിയായി 5 ഷിപ്പുകൾ ഉടനെ എത്തിച്ചേരും. അതായത് MSC Adel, MSC Eva, MSC Kylie, MSC Swap 7, MSC Polo 2 എന്നിങ്ങനെ ലിസ്റ്റ് ചെയ്ത കപ്പലുകൾ ഉടനെ വിഴിഞ്ഞം തീരത്ത് എത്തിച്ചേരും. ഈ 5 ഷിപ്പുകളും ഏകദേശം അടുത്തുള്ള സമയങ്ങളിലാണ് എത്തിച്ചേരുന്നത്. നമ്മുടെ പോർട്ടിൽ ഈ മാസം തന്നെ ഏറ്റവും കൂടുതൽ കപ്പൽ വരാൻ സാധ്യതയുണ്ട് എന്ന് കരുതുന്നു. ഇതുവരെ നമ്മുടെ വിഴിഞ്ഞം ഇൻ്റർനാഷണൽ സീപോർട്ടിൽ എത്തിച്ചേർന്ന കപ്പലുകൾ 6 എണ്ണം എത്തിച്ചേർന്നിട്ടുണ്ട്. San Fernando, Marin Azur, Navios Tempo, MSC Deila, MSC ADU 5, MSC Orion എന്നിങ്ങനെയുള്ള 6 ഷിപ്പുകളാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇതിൽ ഏറ്റവും വലിയ ഷിപ്പ് മീറ്ററുകളുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ പോലും MSC Orion തന്നെയാണ് നിലവിൽ വന്നിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഷിപ്പ്. MSC Orion ഇന്ന് 7/9/2024 വൈകുന്നേരം 5:16-ന് വിഴിഞ്ഞം തീരത്തു നിന്നും ചൈനയിലേക്ക് പുറപ്പെട്ടു. ചൈനയിലെ നിങ്ബോ പോർട്ടിലേക്ക് തിരിച്ചു. അവിടെ 16/9/24-ന് വൈകിട്ട് 4 PM എത്തിച്ചേരും എന്നാണ് കാണുന്നത്. MSC Orion Vizhinjam sea port വിട്ട ശേഷം പോർട്ടിൽ തന്നെ ധാരാളം കണ്ടെയ്നറുകൾ ഇപ്പോഴും കാണാൻ കഴിയുന്നു. ഇത്രയും ദിവസത്തെ കാര്യങ്ങൾ വിലയിരുത്തുമ്പോൾ MSC പോലെ ഇനിയും പല ഷിപ്പിംഗ് കമ്പനികൾ വിഴിഞ്ഞം പോർട്ടിൽ ഉടനെ വരുന്നതിനും അവരുടെയെല്ലാം കണ്ടെയ്നറുകൾ വിഴിഞ്ഞം പോർട്ടിൽ വന്നു നിറയുന്ന കാഴ്ച വിദൂരമല്ല. ഈ അവസരത്തിൽ ഒരു പഴയ കാര്യം പറയാതിരിക്കാൻ ആകുന്നില്ല. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് വിഴിഞ്ഞം പോർട്ട് വേണമോ കൊച്ചിൻ പോർട്ട് വേണമോ എന്ന് ചില ആശങ്കകൾ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ അന്ന് വിഴിഞ്ഞം പോർട്ടാണ് ആദ്യം വന്നിരുന്നെങ്കിൽ ഇന്ന് കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയിൽ വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമായിരുന്നു. വിഴിഞ്ഞം പോർട്ട് വരുന്നതിലൂടെ സമീപത്തുള്ള പോർട്ടുകളിലും നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കാരണമാകും. സമീപകാലത്ത് തന്നെ വിഴിഞ്ഞം പോർട്ട് നേരത്തെ വരാത്തതിൻ്റെ വ്യത്യാസം കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി അസാപ്പിലെ ചില വിവരങ്ങൾ നമുക്ക് പരിശോധിക്കാം. അസാപ്പിൽ നിന്നും ITV പഠിച്ചിറങ്ങിയ മുഴുവൻ പേർക്കും പോർട്ടിലിപ്പോൾ കണ്ടെയ്നർ ജോലികൾ നല്ല നിലയിൽ ചെയ്തു വരുന്നു. അതേപോലെ തന്നെ ലാഷർ പഠിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികളും ലാഷർ ജോലിയിൽ ഏർപ്പെടുന്നു. ചില ആളുകൾ ചോദിക്കുകയുണ്ടായി, അസാപ്പിൽ പഠിച്ചാൽ ജോലി കിട്ടുമോ? മറ്റു സ്ഥലങ്ങളിൽ ജോലിക്ക് കയറണമെങ്കിൽ നമുക്ക് എക്സ്പീരിയൻസ് വേണ്ടി വരുന്നു. അതേസമയത്ത് അസാപ്പിൽ പഠിച്ചിറങ്ങുന്നവർക്ക് എക്സ്പീരിയൻസിൻ്റെ ആവശ്യമില്ല. അതുമാത്രമല്ല, അസാപ്പ് എല്ലാ പേർക്കും പ്ലേസ്മെൻറ്റ് കൂടി നൽകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അസാപ്പിൽ പഠിച്ചാൽ ജോലി കിട്ടുമോ എന്നുള്ളത്. നിങ്ങൾ അപേക്ഷ ഡൗൺലോഡ് ചെയ്ത് അതിൻ്റെ മുൻവശത്ത് കാണുന്ന അഡ്രസ്സിൽ തന്നെയാണ് പോസ്റ്റൽ വഴി അപേക്ഷ നൽകേണ്ടത്. ഓണം കഴിഞ്ഞാൽ മാത്രമേ പൂർണ്ണതോതിൽ പ്രവർത്തനങ്ങൾ സജ്ജീകരിക്കാൻ കഴിയൂ എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.